B J P നേതൃയോഗത്തിൽ വൻ തർക്കം. സംസ്ഥാന സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി സ്ഥാനത്ത് നിന്നും നാരായണൻ നമ്പൂതിരിയെ മാറ്റണമെന്ന് കൃഷ്ണദാസ് പക്ഷം ആവശ്യപ്പെട്ടു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നാരായണൻ നമ്പൂതിരിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് ആരോപണം. കൗൺസിലർമാർക്കൊപ്പം പി രഘുനാഥിനും നാരായണൻ നമ്പൂതിരിക്കും ഹരിദാസിനുമെതിരെ നടപടി വേണമെന്നും ആവശ്യമുയർന്നു. ഉച്ചയ്ക്ക് ശേഷം യോഗത്തിൽ തെരഞ്ഞെടുപ്പ് തോൽവിയാണ് ചർച്ച ചെയ്യുന്നത്. എം ടി രമേശും പി കെ കൃഷ്ണദാസും യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. ഹരി മോഹനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരി, എന്താണ് സംഭവിക്കുന്നത്?
ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്ന് ബി ജെ പി സംസ്ഥാന ഭാരവാഹികളുടെ യോഗം. അതും എല്ലാവരും ഇല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതലകൾ ഉണ്ടായിരുന്ന ആളുകളുടെ യോഗമായിരുന്നു. പക്ഷെ ആ യോഗത്തിൽ പോലും ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് സംസ്ഥാന ഭരണാധികാരി, സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ സംസ്ഥാന ഭരണാധികാരി അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരിയാണ്. ആ നാരായണൻ നമ്പൂതിരിക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രോഗ്രാം ചാർജിന്റെ ചുമതലയുണ്ടായിരുന്നു. അവിടെ വെച്ചുകൊണ്ട് നാരായണൻ നമ്പൂതിരി പ്രോഗ്രാം ചാർജിന്റെ ചുമതലയുണ്ടായിട്ട് പോലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു, അല്ലെങ്കിൽ ബി ജെ പിയെ തോൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള ആരോപണമാണ് ഈ യോഗത്തിൽ കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ ഉയർത്തിയത്. അതുകൊണ്ട് നടപടി വേണം. ഒപ്പം തന്നെ സംസ്ഥാന വരണാധികാരി, തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി ചുമതലയിൽ നിന്ന് നാരായണ നമ്പൂതിരിയെ മാറ്റണം എന്നുള്ളൊരു ആവശ്യം കൂടി കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ ഉയർത്തിയിട്ടുണ്ട്. അതായത് പ്രോഗ്രാം ചാർജ് ഉണ്ടായിരുന്ന നാരായണ നമ്പൂതിരി ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ അക്കമിട്ടെണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു ഈ നേതാക്കളുടെ വിമർശനമുണ്ടായിരുന്നത്. എറണാകുളം ജില്ലയുടെ പ്രഭാരിയായിട്ടുള്ള നാരായണ നമ്പൂതിരി ഗ്രൂപ്പ് നേതാവിനെ പോലെയാണ് പാലക്കാട് വെച്ച് പെരുമാറിയത്. ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രോഗ്രാം ചുമതലയുണ്ടായിരുന്ന ആൾ ചില വ്യക്തികളെ മാത്രം കൊണ്ടുവന്ന് അവിടെ പ്രസംഗിപ്പിച്ചു, ചില വ്യക്തികളെ മാത്രം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുപ്പിച്ചു, ചിലരെ പങ്കെടുപ്പിച്ചില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന വക്താവ് സിന്ധു മോളെ ആ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു. അതേസമയം പാലക്കാട്ടെ മുൻ സ്ഥാനാർത്ഥിയായിരുന്ന ഇ ശ്രീധരന് ആകെ ഒരു തവണ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. കുമ്മനം രാജശേഖരന് അവസരം നൽകിയിട്ടേ ഇല്ല. തുടങ്ങിയ കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തി പറഞ്ഞുകൊണ്ടാണ് ഈ നേതാക്കൾ നാരായണ നമ്പൂതിരിക്കെതിരെ നടപടി വേണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. നാരായണ നമ്പൂതിരിക്ക് നിലവിൽ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന വരണാധികാരിയുടെ ചുമതലയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യുന്ന യോഗത്തിൽ വെച്ചുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് തോൽവി കൂടി ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇനിയിപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യാൻ വേണ്ടി ഉച്ച കഴിഞ്ഞ് വീണ്ടും ചേരും എന്നുള്ളത് കൂടി അറിയിച്ചിട്ടുണ്ട്. അതായത് ആ യോഗത്തിന്റെ സ്വഭാവം തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ വിമർശനം ഉയർത്തിയ നേതാക്കൾ എല്ലാവരും പി കെ കൃഷ്ണദാസ് പക്ഷത്തുള്ള നേതാക്കളാണ്. പക്ഷെ പി കെ കൃഷ്ണദാസും എം ടി രമേശും ഈ ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഇവർ രണ്ടുപേരും എ എൻ രാധാകൃഷ്ണൻ, ഈ മൂന്ന് നേതാക്കളും പങ്കെടുത്തിട്ടില്ല ഈ യോഗത്തിൽ എന്നുള്ളതാണ്. ഇവർ പങ്കെടുക്കാതെ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അതേ ഗ്രൂപ്പിലെ മറ്റുള്ള നേതാക്കളെ കൊണ്ട് പറയിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ശക്തമായ നടപടി നാരായണ നമ്പൂതിരി അടക്കമുള്ളവർ, പി രഘുനാഥ് അടക്കമുള്ളവർ, ഹരിദാസ് ഉൾപ്പെടെയുള്ളവർക്കൊക്കെ എതിരെ എടുക്കണം എന്നുള്ളൊരു ആവശ്യമാണ് സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ ഇവർ വെച്ചിരിക്കുന്നത്. എന്തായാലും ഉടനടി അത്തരം നടപടികളിലേക്ക് കടക്കില്ലെങ്കിൽ പോലും കേന്ദ്ര നേതൃത്വത്തെ ഇക്കാര്യം അറിയിക്കാൻ സംസ്ഥാന നേതൃത്വം ബാധ്യസ്ഥരാകും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
യെസ് ഹരി, അതായത് ഈ സുരേന്ദ്രനെതിരെ ഒരു വലിയ പടയൊരുക്കം നടക്കുന്നുണ്ടായിരുന്നു.
എന്തായാലും രണ്ടരയോടുകൂടി k surendran
ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് എന്താണ്?
ഇതിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കേണ്ടത് k surendran സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം ഇതുവരെ എത്തിയിട്ടില്ല. താൻ അതിൽ നിന്ന് മാറി നിൽക്കാം, അല്ലെങ്കിൽ തന്റെ രാജ്യസന്നദ്ധത അവിടെ അറിയിച്ചിട്ട് പോലും, സുരേന്ദ്രൻ അങ്ങനെ ഒരു രാജ്യസന്നദ്ധത അറിയിച്ചിട്ട് പോലും കേന്ദ്ര നേതൃത്വം അത്തരം ഒരു രാജി ആവശ്യപ്പെട്ടിട്ടില്ല. മറിച്ച് സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുള്ള മറ്റു പരാതികൾ പരിഗണിച്ചുകൊണ്ട് അവ അന്വേഷിക്കാനുള്ള തീരുമാനമാണ് കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രനെതിരായിട്ടുള്ള ഒരു പരാതിയുണ്ട്. കൂടാതെ മലബാറിലെ ഒരു സംസ്ഥാന നേതാവ് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള പരാതിയുണ്ട്. പാലക്കാട്ടെ കൗൺസിലർമാർ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമത്തെക്കുറിച്ചുള്ള ഒരു പരാതിയുണ്ട്. മാത്രമല്ല, ആ ഈ പരാതികളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രാഥമിക പരിശോധന കൂടി കേന്ദ്ര നേതൃത്വം നടത്തിയതിൽ നിന്ന് നാൽപ്പതോളം ബി ജെ പി വിമത നേതാക്കൾ ഒരു കോൺഗ്രസ് എം പിയുമായി ഫോണിൽ സംസാരിച്ചു എന്നുള്ള വിവരം കൂടിയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പക്കലുള്ളത്. അങ്ങനെ ഉള്ള വിവരങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി കേരളത്തിന്റെ ചുമതലയുള്ള സഹപ്രഭാരി അപരാജിത സാരംഗി അടക്കം ഏൽപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അത്തരം നടപടികളിലേക്ക്, അതായത് സുരേന്ദ്രന്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഒരു നടപടിയെടുക്കുന്ന നീക്കത്തിലേക്കാണ് കേന്ദ്ര നേതൃത്വം പോയിരിക്കുന്നത്. മറിച്ച് സംഘടനാ തലപ്പത്ത് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു തീരുമാനവും കേന്ദ്ര നേതൃത്വം എടുത്തിട്ടില്ല. സംസ്ഥാനത്ത് നിന്ന് അങ്ങനെ ഒരു ആവശ്യം ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും സുരേന്ദ്രന് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേൾക്കാനാണ് കേന്ദ്ര നേതൃത്വം തയ്യാറായത്. മാത്രമല്ല, സുരേന്ദ്രൻ നൽകിയിട്ടുള്ള പരാതികൾ, അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ, അവയിലൊക്കെ തന്നെ ആദ്യം തീരുമാനമുണ്ടാകട്ടെ എന്നുള്ള നിലപാടിലാണ് തൽക്കാലം എത്തി നിൽക്കുന്നത്. മാത്രമല്ല, കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവഡേക്കറും സുരേന്ദ്രനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രകാശ് ജാവഡേക്കറുടെ കൂടി അഭിപ്രായം തേടിയ ശേഷമാണ് ഇത്തരമൊരു അന്വേഷണത്തിന് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയതും. ഇനിയിപ്പോൾ അന്വേഷണത്തിൽ എന്ത് കണ്ടെത്തുന്നു, അത്തരത്തിൽ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കി നടപടികളിലേക്ക് കടക്കുക. ആദ്യം എന്തായാലും സുരേന്ദ്രന്റെ സ്ഥാനത്തിലായിരിക്കില്ല പ്രശ്നമുണ്ടാവുക. പാലക്കാട്ടെ ജില്ലാ മണ്ഡലം അടിസ്ഥാനത്തിലുള്ള നേതാക്കൾക്ക് എല്ലാവർക്കും തന്നെ സ്ഥാനം തെറിക്കാനുള്ള സാധ്യതകളാണ് നിലവിലത്തെ സാഹചര്യത്തിൽ കാണുന്നത്.
യെസ്, അതായത് ഹരി, ഈ പരസ്യ പ്രസ്താവന നടത്തിയവർക്കെതിരെയൊക്കെ നടപടി ഉണ്ടാകും അങ്ങനെയാണെങ്കിൽ അല്ലേ?
പരസ്യ പ്രസ്താവനയുടെ കാര്യത്തിൽ ആദ്യം നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, ഈ പരസ്യ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള നേതാക്കളുടെ പേരുകൾ സുരേന്ദ്രൻ എഴുതി നൽകിയിരുന്നു. ആ അവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ തർജ്ജമ ചെയ്ത് നൽകാൻ വേണ്ടി ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീരനോടും അപരാജിത സാരംഗിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവ പരിശോധിച്ച ശേഷവും സുരേന്ദ്രന്റെ അഭിപ്രായവും പ്രകാശ് ജാവഡേക്കറുടെ അഭിപ്രായവും തേടിയ ശേഷമായിരിക്കും ഈ പരസ്യ പ്രസ്താവന വിഷയത്തിൽ നടപടി ഉണ്ടാവുക. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പാലക്കാട് ജില്ലയ്ക്കകത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഈ വിമത സ്വരങ്ങൾ ഉയർത്തിയ നേതാക്കൾക്കെതിരെ ആദ്യം എന്തായാലും നടപടി ഉണ്ടാകും. അത് ഒരു ഒരുപക്ഷ പരസ്യ പ്രസ്താവനയുടെ പേരിലായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം അങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കുക. പക്ഷേ ഈ പരസ്യ പ്രസ്താവന ഉയർത്തി എന്ന് പറയുന്ന സംസ്ഥാന നേതാക്കൾക്കെതിരെ തൽക്കാലം നടപടി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ആദ്യം പാലക്കാട് നേതാക്കൾ നടപടി നേരിടും, അതിനുശേഷമായിരിക്കും ബാക്കി ഉള്ളതിലേക്ക് കടക്കുക. പക്ഷേ ആ പരസ്യ പ്രസ്താവനകൾ പോലും പരിശോധിക്കാൻ കേന്ദ്ര നേതൃത്വം തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. തർജ്ജമ ചെയ്ത് ലഭിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച ശേഷമേ അത്തരം നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, നടപടി ഉണ്ടാകും.
യെസ്, ശരി, ഹരി മോഹനാണ് വിവരങ്ങൾ നൽകിയത്.